അപ്പം മിൽക്ക് shake ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ഷമാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഷമാം ആദ്യം നല്ലപോലെ അതിൻ്റെ തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ക്ലീൻ ചെയ്തിട്ട് പകുതി മുറിച്ചെടുക്കണം. ഇതിൻ്റെ പകുതിയായിട്ട് മുറിച്ചിട്ട് അകത്തെ കുരുവെല്ലാം മാറ്റി വൃത്തിയാക്കുക. ഞാനിപ്പം പകുതി ഷമാമാണ് എടുത്തേക്കുന്നത്. ഇത് വെച്ചാണ് മിൽക്ക് shake ഉണ്ടാക്കാൻ പോകുന്നത്. പകുതി ഷമാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൂടെ വേണ്ടത് 1/2 ലിറ്റർ പാല്. 1/2 ലിറ്റർ പാല് ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. പിന്നെ പഞ്ചസാര, ഒരു പാക്കറ്റ് ബൂസ്റ്റ്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഈ ഫ്രീസ് ചെയ്ത പാല് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ 3-4 ഐസ് ക്യൂബ് കൂടെ നമുക്ക് ചേർക്കാം. ഐസ് ക്യൂബ് ചേർത്തതിന് ശേഷം ഷമാം ഇട്ട് കൊടുക്കാം. കൂടെ പഞ്ചസാര മധുരത്തിനനുസരിച്ച് വേണം ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, കൂടെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ചേർത്തതിന് ശേഷം നല്ലപോലെ അടിച്ചെടുക്കണം. 2-3 സെക്കൻഡ് നല്ലപോലെ അടിച്ചതിന് ശേഷം നമുക്ക് 2 ഗ്ലാസ്സിലേക്ക് പകരാം. അങ്ങനെ നമ്മുടെ ഷമാം മിൽക്ക് shake റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് 4 ചേരുവകൾ കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് പറയണം. ലാസ്റ്റ് ഞാൻ ഇച്ചിരി ബൂസ്റ്റ് കൂടെ ചേർത്തിട്ടുണ്ട് മുകളിലായിട്ട്. Okay, bye, thank you.